ഈ മനോഹരമായ വെള്ളിയാഴ്ച ദിവസം ചെറിയ രണ്ട് സ്വലാത്തുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഈ സ്വലാത്തിൻ്റെ മഹത്വം അറിഞ്ഞാൽ ഇൻഷാ അല്ലാ നമ്മളിത് ചൊല്ലാത്ത ഒരു ദിവസം പോലും നമ്മുടെ ലൈഫിൽ നിന്ന് കടന്നു പോവില്ല. അത്ര വലിയ മഹത്തരമായ സ്വലാത്താണത്. ആദ്യമായി നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലുമ്പോൾ നമ്മുടെ പാപങ്ങൾ മാത്രമല്ല, മരണപ്പെട്ടു പോയവരാകട്ടെ ജീവിച്ചിരിക്കുന്നവരാകട്ടെ നമ്മുടെ മാതാപിതാക്കളുടെ ദോഷങ്ങൾ കൂടെ അള്ളാഹു പുറത്തു തരുമത്രേ. മറ്റൊന്ന്, ജനഹൃദയങ്ങളിൽ നമ്മളോട് സ്നേഹം വർദ്ധിക്കും. പല ആളുകളും സങ്കടം പറയാറുണ്ട്, ഉസ്താദേ എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹം തോന്നുന്നില്ല, എന്തെല്ലാം നന്മകൾ ചെയ്തിട്ടും എന്നെ ആരും സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരുടെ സ്നേഹം എനിക്ക് ലഭിക്കുന്നില്ല, എൻ്റെ അമ്മായിയമ്മയുടെ സ്നേഹം എനിക്ക് ലഭിക്കുന്നില്ല. ഇന്ന് ഇന്ന് ഇൻഷാ അള്ളാ ഈ സ്വലാത്തിലൂടെ നമുക്ക് പരിഹാരം ലഭിക്കും. അതോടൊപ്പം കാരുണ്യത്തിൻ്റെ എഴുപത് കവാടങ്ങൾ നമുക്ക് വേണ്ടി കരുണക്കടലായ നാഥനായ റബ്ബ് തുറന്നു തരിക തന്നെ ചെയ്യും ഇൻഷാ അള്ളാ. അതെത്ര വലിയ മഹത്തരമായൊരു കാര്യമാണ്. അള്ളാഹുവിൻ്റെ എഴുപത് കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ വല്ല ടെൻഷനുണ്ടോ? നമ്മുടെ എല്ലാ കാര്യങ്ങളും കാരുണ്യവാനായ തമ്പുരാൻ്റെ കാരുണ്യം കൊണ്ട് അങ്ങ് മാറ്റിക്കളയപ്പെടും. പിന്നെ അങ്ങ് നമുക്ക് സമാധാനം നിറഞ്ഞ ജീവിതമല്ലേ, അതിന് ഈ സ്വലാത്ത് മതി എന്നാണ്. മറ്റൊന്ന്, ശത്രുക്കൾ പരാജയപ്പെടും. ആ നമുക്കുള്ള ശത്രുക്കൾ, നമ്മെ ജീവിതത്തിൽ അപായപ്പെടുത്താൻ നിൽക്കുന്ന ശത്രുക്കൾ, ചിലപ്പോൾ അവർ മനുഷ്യരാകാം, ചിലപ്പോൾ ശൈത്വാനാകാം, ഇല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ശത്രുക്കളുടെ കുതന്ത്രങ്ങൾ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും. എല്ലാത്തിലുമുപരി അഷ്റഫുൽ ഖൽഖായ താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാൻ പറ്റും. ഇതിനേക്കാൾ വലിയ മഹാഭാഗ്യം എന്താ വേണ്ടത്? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഈ സ്വലാത്ത് നമ്മൾ ഇന്ന് പഠിക്കും ഇൻഷാ അല്ലാ. പഠിക്കുക മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുകയും ചെയ്യും. ചെയ്യില്ലേ? അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അതോടൊപ്പം ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തുണ്ട്. മുഴുവനായും കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ മനോഹരമായൊരു വെള്ളിയാഴ്ചയുടെ പ്രഭാതത്തിൽ നാഥനായ റബ്ബിൻ്റെ സ്തുതി പറയാൻ, അതോടൊപ്പം അള്ളാഹുവിൻ്റെ ഇൽമു നുകരാൻ swabahul_khair സദസ്സിലിരിക്കുന്ന ഈ ഇരുത്തം അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസൂയ്യത്ത് ചെയ്യുന്നുണ്ട്. കമൻറ്റ് ബോക്സ് നിറയെ ദുആ വസൂയ്യത്തുകളാണ്. യാ അല്ലാ, നീ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ തമ്പുരാനെ. ഈ സദസ്സിൽ പങ്കെടുക്കുന്നവർ, ഇതിനെ സ്നേഹിക്കുന്നവർ, നെഞ്ചിലേറ്റിയവർ, ഒരു ദിവസം പോലും swabahul_khair കാണാതെ എൻ്റെ ജീവിതത്തിൽ കടന്നുപോയിട്ടില്ല ഉസ്താദെ, മുഴുവൻ എപ്പിസോഡുകളും ഞാൻ നിരന്തരം കാണാറുണ്ട് എന്ന് പറഞ്ഞ് സന്തോഷവർത്തമാനം അറിയിക്കുന്നവർ, യാ റബ്ബന, ഈ സദസ്സിലവർ പങ്കെടുക്കുന്നത് അവരുടെ ദുനിയാവും ആഖിറവും സലാമത്തായി കിട്ടാനാണല്ല. ഈ വെള്ളിയാഴ്ചയുടെ പ്രഭാതത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ നീ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തി തരണയല്ല. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അതിമനോഹരമായ രണ്ട് സ്വലാത്തുകളെ കുറിച്ചാണ്.
സ്വലാത്തിൻ്റെ മഹത്വമൊന്നും പറഞ്ഞാൽ തീരൂല അല്ലേ? എത്രയോ തവണ സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ സ്വലാത്തിൻ്റെ മഹത്വം അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് തന്നെയാണ്. നമുക്കൊക്കെ അറിയാതെ അല്ലേ? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാഹുവും അവൻ്റെ മാലാഖമാരും മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചെയ്യുന്നുണ്ട്. അള്ളാഹ് ചെയ്യണ പരിപാടിയാണ് നമ്മൾ ഈ സ്വലാത്ത് അല്ല എന്ന് പറയണത്. മനസ്സിലായോ? നമ്മൾ ഈ സ്വലാത്ത് അല്ല എന്ന് പറയണത് അള്ള ചെയ്യുന്ന പരിപാടിയാണ്, മലക്കുകൾ ചെയ്യുന്ന പരിപാടിയാണ്. യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവർ ചെയ്യണ പരിപാടിയാണ്. ഈമാനില്ലാത്തവർക്ക് പറ്റൂല. ആ ഈമാനില്ല, കേവലം മുസ്ലിം പേര് കൊണ്ട് നടക്കണ കുറേ ആൾക്കാർ നമുക്കിടയിലുണ്ടാവും. സ്വലാത്തില്ലൂല. സ്വലാത്തിൻ്റെ ഒരു സദസ്സ് അവർക്ക് അലർജിയാണ്. സ്വലാത്തിൻ്റെ ഒരു സംഗമം അവർക്ക് അലർജിയാണ്, അവർക്ക് പറ്റൂല. അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിറളി പിടിക്കും. കാരണം യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, മുഅ്മിനീങ്ങളെ നിങ്ങൾ സ്വലാത്തിലാണെന്നാ ഖുർആൻ പറഞ്ഞത്. മുഅ്മിനീങ്ങൾക്കേ സ്വലാത്ത് ചെല്ലാൻ പറ്റും. മുഅ്മിനീങ്ങളല്ലേ നിങ്ങൾ? മുഅ്മിനീങ്ങളല്ലേ? ആണെങ്കിൽ മനസ്സിരുത്തിയതൊന്ന് കേട്ട് നോക്ക്. സ്വലാത്ത് പലപ്പോഴും ഇമാമിങ്ങൾ പറയുന്നുണ്ട്, ഒരു ഒരു മുറബ്ബിയായ ശൈഖിൻ്റെ സ്ഥാനത്ത് നിൽക്കുമത്രേ. മുറബ്ബിയായ ശൈഖിനൊക്കെ ഇന്ന് തേടിപ്പിടിക്കൽ വലിയ പ്രയാസമുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ നമ്മെ തർബിയത്ത് ചെയ്യാൻ സ്വലാത്തുണ്ട്. എന്താണ് ഒരു ഷെയ്ഖിൻ്റെ ഡ്യൂട്ടി? ഷെയ്ഖിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മെ തിന്മകളിൽ നിന്ന് തടയുക, അപകടങ്ങളിൽ നിന്ന് തടയുക, നമ്മുടെ ഈമാൻ നശിച്ചു പോകുന്നതിൽ നിന്ന് നമ്മെ തടയുക. അങ്ങനെ ഒരുപാട് ഡ്യൂട്ടി യഥാർത്ഥ ഷെയ്ഖാണെങ്കിൽ ആ ഷെയ്ഖിനുണ്ട് എന്നാണ്. എന്നാൽ ഷെയ്ഖില്ലാത്തൊരു മനുഷ്യൻ സ്വലാത്ത് ധാരാളം മനസ്സിരുത്തി ആരംഭപ്പൂവായ തങ്ങളെ മഹബത്ത് വെച്ച് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിക്കോ. ഈ സ്വലാത്ത് എന്ത് ചെയ്യുന്നറിയോ? ഈ സ്വലാത്ത് നമുക്ക് അപകടങ്ങളിൽ കാവലാകും, നമ്മുടെ ഈമാനിന് കാവൽ നൽകും. ആ നമുക്ക് എന്ത് വലിയ പ്രയാസം ഉണ്ടെങ്കിലും സ്വലാത്ത് വന്നങ്ങ് പ്രൊട്ടക്ഷനായി നിൽക്കും, ഒരു പരിചയം എന്നോണം നിൽക്കുമെന്ന് അള്ളാഹുവിൻ്റെ സാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാം യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹുവിന് സ്വലാത്ത് മാത്രം പറയുന്നൊരു കിതാബുണ്ട്. ആ കിതാബിൽ കാണാം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്ന അതിമനോഹരമായ രണ്ട് സ്വലാത്തുകൾ പറഞ്ഞു തരാണ്. ഒന്നാമത്തെ സ്വലാത്ത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്നു മാത്രമല്ല, നമ്മുടെ ബാപ്പാടെ ഉമ്മാടെയൊക്കെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. മരിച്ച് ഖബറിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോഴേ ഓരോ മാതാപിതാക്കളും വിങ്ങുകയാണ്, പടച്ചോൻ എൻ്റെ മോനൊന്ന് വരുന്നില്ലല്ലോ അല്ലാ, എൻ്റെ മോൻ എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ലല്ലോ അല്ലാ, എൻ്റെ മോൾ എനിക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യുന്നില്ലല്ലോ അല്ലാ, ഞങ്ങൾക്ക് വേണ്ടിയൊന്ന് സ്വതക്കയോ ഹദിയോ ചെയ്യുന്നില്ലല്ലോ അല്ലാ, എന്തൊരു മക്കളാണ് റബ്ബേ, ഞങ്ങളിവിടെ ഇതാ അനാഥപ്രേതം പോലെ ആരുമില്ലാതെ ഭിക്ഷയാചിച്ച് കഴിയേണ്ടി വരുന്ന ഒരു ഒരു മനുഷ്യനെ പോലെ ഒറ്റയ്ക്ക് കിടക്കുകയാണ്. സപ്പോർട്ടിനായി ആരും ഒരു നന്മയും ഞങ്ങൾക്ക് ഹദിയ ചെയ്യുന്നില്ലല്ലോ അല്ലാ എന്ന് എന്നൊരു ഭയാശങ്കയിൽ നമ്മുടെ മാതാപിതാക്കൾ ഖബറിൽ കിടക്കുമ്പോൾ, മക്കളെ ഈ സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങൾക്കും പൊറുക്കും മാതാപിതാക്കൾക്കും പുറത്തു നൽകുമെന്ന് മഹാന്മാർ ഉദ്ധരിക്കുകയാണ്, ഹദീസുകളിൽ നിന്ന് വ്യക്തമാക്കി തരികയാണ്. യാ അല്ലാ, എത്ര അത്ഭുതകരമായ കാര്യമാണത്. അപ്പോൾ ആ സ്വലാത്തിൻ്റെ മഹത്വം എത്രയായിരിക്കും? അത് ജീവിച്ചിരിക്കുന്ന വാപ്പാക്കും ഉമ്മാക്കും ആണെങ്കിൽ അങ്ങനെ തന്നെ കേട്ടോ, അവർക്ക് പുറത്തു കൊടുക്കും. നമ്മുടെ, ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, നമ്മുടെ കടം വീടാൻ, നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാൻ, നമുക്ക് സമാധാനം ലഭിക്കാൻ, നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിച്ച് അവർക്ക് വേണ്ടി ദുആ ചെയ്താൽ ഇതൊക്കെ നമുക്ക് കിട്ടുമെന്നാണ്. ആ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്താൽ റിസ്ഖ് വിശാലാകും, നിങ്ങളുടെ കച്ചവടത്തിലെ പ്രയാസങ്ങൾ നീങ്ങും, കടം വീടും, സ്വസ്ഥത ലഭിക്കും, സമാധാനം ലഭിക്കും, മക്കൾ സ്വാലിഹാകും. ആ നിങ്ങൾക്ക് എന്തൊക്കെ നന്മയുണ്ടോ അതൊക്കെ പടച്ചോൻ തരും. എന്നാൽ ഈ നന്മകളൊക്കെ ഒറ്റ സ്വലാത്തുകൊണ്ട് കിട്ടിയല്ലോ. ഈ സ്വലാത്ത് മനസ്സറിഞ്ഞിട്ട് പടച്ചോനെ, ഈ സ്വലാത്ത് നിമിത്തം എൻ്റെ പാപവും എൻ്റെ മാതാപിതാക്കളുടെ പാപവും നീ പുറത്തു തരണേ അല്ല എന്നുള്ള ബോധ്യത്തിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. എണ്ണമൊന്നും കണക്കാക്കണ്ട, ഒരു തവണയാണെങ്കിലും ഒരു തവണ ബസ്. നിങ്ങളത് ചൊല്ലുന്നത് കൊണ്ട് വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്നുള്ളതാണ് ഹബീബായ തങ്ങളിൽ നിന്ന് തന്നെ മഹാന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഗുഫിറ ലഹു വലിവാലിദൈ, അവൻ്റെ പാപങ്ങളും അവൻ്റെ മാതാപിതാക്കളുടെ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമത്രേ. മറ്റൊരു റിപ്പോർട്ട് ഇങ്ങനെ കാണാം, ഒരു തവണ, എത്ര തവണ? ഒരു തവണ ഈ സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ ആയിരം പ്രഭാതങ്ങൾ, ഇപ്പോൾ ഒരു പ്രഭാതമാണ് ഇതല്ലേ, ഇപ്പം ഈ നമ്മൾ ഈ ഒരു ഒരു തവണ നമ്മൾ ചൊല്ലാൻ പോവാ, ഒരു തവണ നമ്മൾ ചൊല്ലിയാൽ ആയിരം പ്രഭാതങ്ങളിൽ എഴുപത് മലക്കുകൾ ഈ ചൊല്ലിയതിൻ്റെ കൂലി എഴുതി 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 അവർ ക്ഷീണിച്ചു പോകുമെന്ന് പോലെ. യാ അല്ലാ, എന്നെ മഹത്വം മനസ്സിലായി എനിക്ക്. ആയിരം പ്രഭാതങ്ങളിൽ, ആയിരം പകലുകളിൽ എഴുപത് മാലാഖമാർ ഇത് എഴുതുക. ഇതിൻ്റെ മഹത്വം, ഇതിൻ്റെ പ്ര-, ഇതിൻ്റെ പ്രതിഫലം, ഇതൊരു തവണ മനസ്സറിഞ്ഞ് ചൊല്ലിയ മനുഷ്യൻ്റെ ആ പ്രതിഫലം ആയിരം പ്രഭാതങ്ങളിൽ എഴുതും അത്രേ. രണ്ട് തവണ ചൊല്ലിയാലോ, മൂന്ന് തവണ ചൊല്ലിയാലോ, നൂറ് തവണ ചൊല്ലിയാലോ, ആയിരം തവണ ചൊല്ലിയാലോ, യാ അല്ലാ, അല്ലേ? അൺകൗണ്ടബിൾ, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാളും അപ്പുറത്താണ് അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. ഒരു തവണ എന്നോടൊപ്പം ഒന്ന് ചൊല്ലിക്കേ. അല്ലാഹുമ്മ, ശരിക്ക് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാഹുമ്മ യാ റബ്ബ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ സ്വല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ വ അഅ്തി മുഹമ്മദൻ അദ്ദറജത വൽ വസീലത ഫിൽ ജന്ന. അല്ലാഹുമ്മ യാ റബ്ബ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ അജ്സി മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഹുവ അഹ്ലുഹു. ഒന്ന് ഒന്ന് ഒന്നുകൂടെ ചൊല്ലി നോക്കിയേ. അല്ലാഹുമ്മ യാ റബ്ബ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ സ്വല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ വ അഅ്തി മുഹമ്മദൻ അദ്ദറജ വൽ വസീലത ഫിൽ ജന്ന. അല്ലാഹുമ്മ യാ റബ്ബ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ അജ്സി മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഹുവ അഹ്ലുഹു.
എന്താ അതിൻ്റെ ആശയം നോക്കി. അല്ലാഹുമ്മ അല്ലാഹുവേ, യാ റബ്ബ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവിടുത്തെ കുടുംബത്തിൻ്റെയും നാഥനായ റബ്ബേ, സൊല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ മേലിലും അവിടുത്തെ കുടുംബത്തിൻ്റെ മേലിലും നീ സ്വലാത്ത് ചെയ്യണേ അല്ലാ. വ അഅ്തി മുഹമ്മദൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ നൽകണേ അദ്ദറജത്ത, വലിയ സ്ഥാനങ്ങൾ നീ നൽകണേ അല്ലാ. വൽ വസീലത്ത ഫിൽ ജന്ന, സ്വർഗത്തിൽ വസീല എന്ന വലിയ സ്ഥാനം നീ നൽകണേ ചമ്പുരാനെ. അല്ലാഹുമ്മ അല്ലാഹുവേ, യാ റബ്ബ മുഹമ്മദിൻ, മുഹമ്മദ് നബിയുടെയും വ ആലി മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും കുടുംബത്തിൻ്റെയും നാഥനായ റബ്ബേ, അജ്സി മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിക്ക് നീ പ്രതിഫലം നൽകണേ അല്ലാ. മാഹുവ അഹ്ലു, അവിടെ നിന്ന് എന്താണോ അർഹിക്കുന്നത് അവിടുത്തെ അർഹതക്കനുസരിച്ചുള്ള പ്രതിഫലം. അത് ഞങ്ങളെ കൊണ്ട് പറയാൻ പറ്റൂല റബ്ബേ. അവിടുത്തെ അർഹത എന്ന് പറയണത് പടച്ചോനെ ഞങ്ങളെ കൊണ്ട് പറയാൻ കഴിയുന്നതല്ല അല്ലാ, അത് നിനക്ക് മാത്രം കൊടുത്ത് തൃപ്തിപ്പെടുത്താൻ പറ്റുന്നതാണ്. നീ ഖുർആനിൽ പറഞ്ഞല്ലോ റബ്ബേ, വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ, അങ്ങ് തൃപ്തിപ്പെടുന്നത് വരെ അങ്ങേക്കല്ല തരുന്നല്ലേ, അത് നീ കൊടുക്കണേ അല്ല എന്നുള്ള പ്രാർത്ഥനയാണ് ഇതിലുള്ളത്. മനോഹരമായൊരു സ്വലാത്ത് യാ റബ്ബി, വല്ലാത്തൊരു മനോഹരമായ സ്വലാത്താണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ചൊല്ലാൻ പതിവാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ വെള്ളിയാഴ്ചയൊക്കെ കടന്നു വരുമ്പോൾ പ്രത്യേകിച്ച് പുരുഷന്മാർ മാതാപിതാക്കളുടെ ഖബറുങ്ങൾ പോയി ഒന്ന് സിയാറത്ത് ചെയ്താൽ ജുമുഅക്ക് മുമ്പ് അവർക്ക് പരിപൂർണമായ ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രതിഫലം ലഭിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതായിട്ട് കാണാം. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇനി സഹോദരന്മാരാണെങ്കിൽ തന്നെയും ഈ സ്വലാത്ത് ഈ സ്വലാത്ത് വെള്ളിയാഴ്ചയും ശനിയാകട്ടെ ഞായറാഴ്ചയാകട്ടെ ഏത് ദിവസമായാലും നിങ്ങളൊന്ന് പതിവാക്ക്. ഒരു തവണ ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞ് ദ്വാരക്ക്. ഒരു തവണ ഞാൻ ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഒരു തവണയാണ് നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ബസ് അത് മതി. ഒരു ദിവസം ഒരു തവണ നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ അത്രയും മതി. ധാരാളം ചൊല്ലാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അധികരിപ്പിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാരക്ക്. അവരുടെ ഖബറിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു സമ്മാനമായിരിക്കും അത്. അള്ളാഹു ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. ഇനി ഒരു മനോഹരമായ കൊച്ചു സ്വലാത്ത് നമുക്ക് പഠിക്കാം. ഈ സ്വലാത്ത് ചിലപ്പോൾ നമ്മളൊക്കെ ചൊല്ലണതായിരിക്കും, പക്ഷേ ഇതിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കിയാൽ പടച്ചോനെ നമ്മൾ ഈ ചൊല്ലണ ഈ ചെറിയ സ്വലാത്തിന് ഇത്ര വലിയ പ്രതിഫലം അല്ലാ നമ്മൾ ചിന്തിച്ചു. പ്രതിഫലം മനസ്സിലാക്കി ചൊല്ലുമ്പോഴാണ് അതിന് യഥാർത്ഥ കൂലി അള്ളാഹുവിൽ നിന്ന് ലഭിക്കുക, അല്ലേ? ഒന്നാമത്തെ എന്താ? മൻ ഖാല ഹാദിഹി സ്വലാ ഫഖദ് ഫതഹ അലാ നഫ്സിഹി സബ്ഈന ബാബൻ മിനർ റഹ്മ. ഈ സ്വലാത്തൊരു മനുഷ്യൻ ചൊല്ലിയാലേ എഴുപത് കാരുണ്യത്തിൻ്റെ കവാടം അവന് നേരെ തുറക്കപ്പെടും. എഴുപത് കാരുണ്യത്തിൻ്റെ കവാടം. മക്കളില്ല എന്നുള്ള സങ്കടം പറയുന്നവരുണ്ട്, ജീവിതം തകർന്നുപോയി എന്നുള്ള സങ്കടം പറഞ്ഞവർ, വലിയ പ്രയാസങ്ങളിലാണ്, മാരക രോഗങ്ങൾക്കടിമയാണ്, ഉമ്മ ആശുപത്രിയിലാണ്, വാപ്പ ആശുപത്രിയിലാണ്, ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് സങ്കടപ്പെടുന്ന ആളുകളുണ്ട്. ഈ സ്വലാത്ത് ചൊല്ലിക്കോ, നിങ്ങൾക്ക് എഴുപത് റഹ്മത്തിൻ്റെ കവാടം അള്ള തുറന്നു തരും എന്ന് പറയുമ്പോൾ പിന്നെന്തിനാ ടെൻഷൻ? കാരുണ്യവാൻ്റെ കവാടങ്ങൾ നിങ്ങൾക്ക് നേരെ തുറക്കപ്പെടാണ് മക്കളെ, സന്തോഷിക്കൂ, ഈ സ്വലാത്ത് ചൊല്ലൂ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മറ്റൊന്നെന്താണ്? വ അൽഖല്ലാഹു മഹബ്ബത ഫീ ഖുലൂബിന്നാസ്, ജനങ്ങളുടെ മനസ്സിൽ നിങ്ങളോട് സ്നേഹം ഇട്ട് കൊടുക്കും. ആ സങ്കടം പറയാറില്ലേ പലപ്പോഴും, ഞാൻ എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് എൻ്റെ ഭർത്താവിന്. അതായത് ഈ സ്വലാത്തും ചൊല്ലി ഇരുന്നാൽ പോരാ. ചില ആൾക്കാരുണ്ട്, ഭർത്താവ് എടി ഇച്ചിരി വെള്ളം എടുത്തേ മോളെ, അതെ ഇപ്പോൾ സ്വലാത്തിൻ്റെ മജ്‌ലിസ് നടക്കുകയാണ്, ഞാൻ മജ്‌ലിസിൽ സ്വലാത്ത് ചെല്ലട്ടെ മോളെ, ആ സ്വലാത്ത് കൊണ്ടൊരു കാര്യമില്ല, മുത്തുനബിക്ക് അത് ഇഷ്ടമല്ല താനും. സ്വലാത്ത് മജ്‌ലിസൊക്കെ വേണം, എല്ലാം ചൊല്ലണം, പക്ഷേ ഭർത്താവിൻ്റെ തൃപ്തി that's very important. അതില്ലാതെ നമ്മൾ സ്വലാത്ത് ഓൺലൈൻ മജ്‌ലിസിൽ കുത്തിയിരുന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. അതെടുത്ത് കൊടുത്തിട്ട് കാക്ക ഞാൻ സ്വലാത്തിന് ഇരുന്നോട്ടെ, ആ ഇരുന്നോ മോളെ, അൽഹംദുലില്ലാ, സന്തോഷമല്ലേ, സന്തോഷമല്ലേ. ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കാതെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ സ്വലാത്തും ചൊല്ലി ഇരുന്നോണ്ടൊന്നും കാര്യമൊന്നുമില്ല. അവിടെ തൃപ്തി അത് വേണം. ഇതെന്തൊക്കെ ചെയ്തിട്ട് നമുക്ക് സ്നേഹം ലഭിക്കണില്ലേ? ഈ സ്വലാത്ത് ചൊല്ലിക്കോ, മനുഷ്യരുടെ മനസ്സിൽ നിങ്ങളോട് സ്നേഹം ഉണ്ടാവും. അമ്മായിയമ്മ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കും, മരുമോൾ നിങ്ങളെ സ്നേഹിക്കും, ഭർത്താവ് നിങ്ങളെ സ്നേഹിക്കും. മനസ്സിലാ? ഹലാലായ ബന്ധങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നവർ നിങ്ങളെ സ്നേഹിക്കും എന്നാണ്. യാ അല്ലാഹ്. ഇനിയോ ഫലാ യബ്ഗദുഹു ഇല്ലാ മൻ ഫീ ഖൽബിഹി നിഫാ. ഇനി നിങ്ങൾ ആരോടെങ്കിലും നിങ്ങളോട് ആരെങ്കിലും ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലോ, നിങ്ങളോടൊരാൾക്ക് വെറുപ്പാണ്, ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് നിങ്ങൾ ആളുകൾ വെറുക്കുകയാണെങ്കിൽ ആ മനുഷ്യന്മാരുടെ കൽബിൽ നിഫാക്കുണ്ട്, അവർ മുനാഫിക്കാണ്. മുനാഫിക്കുകൾക്കല്ലാതെ നിങ്ങളെ വെറുക്കാൻ പറ്റൂല. ഇച്ചിരെങ്കിലും ഈമാൻ മനസ്സിലുണ്ടെങ്കിൽ അവർ നിങ്ങളെ സ്നേഹിക്കും. യാ അല്ലാഹ്, എത്ര വലിയ മഹാഭാഗ്യമാണല്ലേ അത്. മറ്റൊരു മഹത്വം എന്താണ്? നിങ്ങളുടെ ശത്രുക്കൾ പരാജയപ്പെടും. ശത്രുക്കൾ പരാജയപ്പെടുന്നേ. ആ അത് മനുഷ്യരാകട്ടെ ജിന്നാകട്ടെ, നിങ്ങൾക്കെതിരെ കുതന്ത്രം മെനയുന്ന ശത്രുക്കൾ, നിങ്ങളെ തകർക്കാൻ നോക്കുന്നവർ, അവർ ഈ സ്വലാത്തിലൂടെ പരാജയപ്പെട്ടു പോകും. എല്ലാത്തിലുമുപരി ആരംഭപ്പൂവായ റസൂലുള്ളാഹ്, താജ്ദാരേ മദീന, സർവരേ ആലം, സർക്കാർ ആലം, നൂറേ മുജസ്സം മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കനവിൽ കാണാൻ യാ അല്ലാഹ് നിങ്ങൾക്ക് കഴിയും, നമുക്ക് കഴിയും. അള്ളാഹുവെ ഞങ്ങൾക്ക് പലയാവർത്തി നീ തൗഫീക്ക് നൽകണേ അല്ലാ, പലയാവർത്തി തൗഫീക്ക് നൽകണേ അല്ലാ. ഏഴ് ആഴ്ച ഈ സ്വലാത്ത് പതിവാക്കിയാൽ, ഏഴാഴ്ച ഈ സ്വലാത്ത് എല്ലാ ദിവസവും കൃത്യ എണ്ണമൊന്നുമില്ല, ഏഴാഴ്ച നിങ്ങൾ പതിവാക്കിയാൽ, പതിവാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആരംഭപ്പൂവിനെ കിനാവിൽ കാണാൻ കഴിയും. ഈമാനോടെയാണ് നിങ്ങൾ ചൊല്ലണമെങ്കിൽ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഷാമിൽ നിന്നൊരു സ്വഹാബി ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വരികയാണ്. വല്ലാത്ത സന്തോഷം, കഷ്ടതകൾ നിറഞ്ഞ വലിയ പാതയങ്ങൾ താണ്ടിയിട്ടൊക്കെയാണ് വരുന്നേ. സ്വഹാബി സലാം പറയുന്നുണ്ട് മുത്തുനബിയോട്, നബി എൻ്റെ ബാപ്പ വയസ്സനാണ്, അങ്ങയെ കാണാൻ വല്ലാത്ത കൊതിയുണ്ട് നബിയെ, എങ്കിൽ കൊണ്ടുവരൂ അദ്ദേഹത്തെ. യാ റസൂലുള്ളാഹ്, അദ്ദേഹത്തിന് വലിയ പ്രായമായിട്ടുണ്ട്, ഷാമിലാണുള്ളത്, മാത്രമല്ല ഇന്നഹു ലരിഉൽ ബസർ, അദ്ദേഹത്തിന് കണ്ണ് കാണൂല നബിയെ, കണ്ണ് കാണില്ല. ഇനി ഇവിടെ കൊണ്ടുവന്നാൽ തന്നെ അങ്ങയെ കാണാൻ പറ്റണ്ടേ യാ റസൂലുള്ളാഹ്, കാണില്ല നബിയെ, കണ്ണിന് കാഴ്ചയില്ല, എന്തു ചെയ്യും? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഖുല്ലഹു ലിയഖുൽ, അദ്ദേഹത്തോട് പോയി പറയ്, അദ്ദേഹത്തോട് പോയി പറയൂ നിങ്ങൾ ഈ ഈ സ്വലാത്ത് ചൊല്ലാൻ പറയാ. ഫീ ഫീ സബ്ഇ ഉസ്ബൂഇൻ, ഏഴാഴ്ച ഈ സ്വലാത്ത് ചൊല്ലാൻ നിങ്ങൾ പറയൂ. എന്താണ് സ്വലാത്ത്? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, അത്രയേ ഉള്ളൂ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന ഈ സ്വലാത്ത് നിങ്ങൾ അദ്ദേഹത്തോട് ചൊല്ലാൻ പറയൂ. ഫഇന്നഹു യറാനി ഫിൽ മനാം, എന്നെ കണ്ടോളും, സ്വപ്നത്തിൽ എന്നെ കണ്ടോളുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി ഫഫഅല ഫറആഹു ഫിൽ മനാം, അദ്ദേഹം അങ്ങനെ ചെയ്തു, സ്വപ്നത്തിൽ കണ്ടു പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. യാ അല്ലാഹ്, എന്തൊരു വലിയ ഭാഗ്യമാണല്ലേ, എന്തൊരു വലിയ ഭാഗ്യമാണ്. പടച്ചോനെ, ഞങ്ങൾക്കും നീ ആ ഭാഗ്യം നൽകണേ തമ്പുരാനെ. നമ്മളെപ്പോഴും ചൊല്ലുന്ന സ്വലാത്താണ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, ഇല്ലേ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണമെന്ന ആ ബോധ്യത്തിൽ ചൊല്ലാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽക ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ മുത്തുനബി തങ്ങളെ കാണാൻ? കാണാൻ ആഗ്രഹമുണ്ടോ? അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഈ സ്വലാത്ത് നമ്മൾ എന്നും ചൊല്ലണ സ്വലാത്താണ്, പക്ഷേ ഇതിൻ്റെ ഈ ഒരു ആശയം മനസ്സിലാക്കി മഹത്വം മനസ്സിലാക്കി എന്ന് ചൊല്ലണ്ടേ? അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ സ്വലാത്ത് നമുക്കൊരു ഒരു അഞ്ചാറ് തവണ ചൊല്ലിയാലോ? നിങ്ങൾ റെഡിയാണോ? ചൊല്ലാം. أوقفت العمر عليه بمديح بين يديه، فوضت الأمر إليه، فاختر لي رسول الله صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. ومدحت بطيبة طه ودعوت بطه الله، ومدحت بطيبة طه وبدعوت بطه الله أن يحشرني أواها بلواء رسول الله صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. ووقفت على الأعتاب وبكيت له بالباب وبصفح دون عتاب قد جاد رسول الله صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. وشكوت إليه ذنوبي فاستغفر لي محبوبي، ورجعت بدون عيوبي من عند رسول الله صلى الله على മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഹുനാക തറഹ്തു ഫുആദി വഹുനാക ഹലത് ഔറാദി, വഹുനാക തറഹ്തു ഫുആദി വഹുനാക ഹലത് ഔറാദി. فبلغت بطه مرادي فرأيت رسول الله صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. وهناك أموت وأحيا والروح بطه تحيا، وهناك أموت وأحيا والروح بطه تحيا. فأكاد أناجي الواحيا في روض رسول الله صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. سلامي على طيبة، سلامي على الحرم، صلى الله على محمد صلى الله عليه وسلم. سلامي على طه، سلامي على ياسين، صلى الله على محمد صلى الله عليه وسلم. سلامي على الصديق، سلامي على عمر، صلى الله على محمد صلى الله عليه وسلم. سلامي على الشهيد، سلامي على القرار، صلى الله على محمد صلى الله عليه وسلم. അൽഹംദുലില്ലാ, നല്ലൊരു വെള്ളിയാഴ്ചയുടെ പകലിൽ ഈ swabahul_khair കുടുംബത്തിൽ എല്ലാവരും മുത്തുനബിയെ പ്രകീർത്തിച്ച് സ്വലാത്ത് ചൊല്ലിയില്ലേ? ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ഇതുകൊണ്ട് അള്ളാഹു നീക്കി തരട്ടെ, അള്ളാഹു നീക്കി തരുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്?
സിഹർ പഠിപ്പിക്കാൻ വേണ്ടി, പരീക്ഷണമെന്ന നിലക്ക് പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു ആകാശലോകത്ത് നിന്ന് ഇറക്കിയ രണ്ട് മലക്കുകളുടെ പേരെന്താണ്? എല്ലാവരും എഴുതി കൃത്യമായിട്ട് കമൻ്റ് അല്ലേ? മാറൂത്ത്, ഹാറൂത്ത്, മാറൂത്ത് അല്ലേ? രണ്ട് മലക്കുകൾ, ഹാറൂത്ത്, മാറൂത്ത്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇനിയും ധാരാളം ഇൽമ പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. സമ്മാനത്തിന് അർഹനാരാണെന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് വരുന്ന തിങ്കളാഴ്ച കണ്ടുപിടിക്കണം. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. അപ്പോൾ അടുത്ത ചോദ്യം, സമ്മാനത്തിനുള്ള അടുത്ത ചോദ്യം എന്താണ്? ഹാറൂത്ത് മാറൂത്ത് എന്ന ഈ രണ്ട് മലക്കുകളെ ഏത് നാട്ടിലേക്കാണ് അള്ളാഹു ഇറക്കിയത്? ഉത്തരം എവിടെയുണ്ട്? സിമ്പിളാണ്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ തന്നെ ഇതിൻ്റെയും ഉത്തരം കാണാം. ഏത് നാട്ടിലേക്കാണ് പരീക്ഷണാർത്ഥം സിഹർ പഠിപ്പിക്കാൻ ഈ മലക്കുകളെ അള്ളാഹു റബ്ബുൽ ആലമീൻ അയച്ചത്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണാവാരിധിയായ അല്ലാഹ്, ഈ സദസ്സ് നീ സ്വീകരിക്കണേ റഹ്മാനേ. ചൊല്ലിയ സ്വലാത്തുകൾ ഈ വിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലുള്ള പ്രയാസങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ, ഞങ്ങൾക്ക് നീ പുറത്തു നൽകണേ അല്ലാ. ഞങ്ങളുടെ ഉസ്താദുമാർ പടച്ചവനെ, അതുപോലെ ഞങ്ങളുടെ ശിഷ്യർ, ഞങ്ങളുടെ സന്താനങ്ങൾ, ഇണകൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. യാ റബ്ബനാ, പടച്ചവനെ തെറ്റിലേക്ക് അടുക്കാതിരിക്കാൻ സ്വലാത്ത് കൊണ്ട് കാവൽ നൽകണേ അല്ലാ. സ്വലാത്തിന്റെ തർബിയത്ത് ഞങ്ങൾക്കും ഞങ്ങളുടെ സന്താനങ്ങൾക്കും ഇണകൾക്കും നീ നൽകണേ അല്ലാ. മാതാപിതാക്കളോട് അദബുള്ള മക്കളാക്കണേ അല്ലാ. ബിദ്അത്ത് ളലാലത്തിലേക്ക് എത്തിപ്പെടുന്ന അവസ്ഥ നീ നൽകണേ അല്ലാ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കനവിലൊന്ന് കാണാൻ ഞങ്ങൾക്ക് വല്ലാത്ത കൊതിയുണ്ട്, തൗഫീക്ക് നൽകണേ അല്ലാ. ഈ വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട് ഈ സ്വബാഹുൽ ഖൈറിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. ഇതിന്റെ പിന്നണി പ്രവർത്തകർ, ഇതിനു വേണ്ടി ഓടി നടക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ എല്ലാവരെയും നീ ചേർത്ത് പിടിക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് പൊട്ടിക്കരഞ്ഞ എത്രയെത്ര സഹോദരങ്ങൾ കമന്റ് ബോക്സിൽ സങ്കടങ്ങൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളവർ, യാ റബ്ബനാ എല്ലാവരെയും നിനക്കറിയാമല്ലോ അല്ലാ.
നിനക്ക് തൂങ്ങിയുറക്കം പോലുമില്ലല്ലോ അല്ലാ. എല്ലാം അറിയുന്ന നാഥനായ തമ്പുരാനെ, ആ മുറാദുകളെല്ലാം നീ ഹാസിലാക്കണേ അല്ലാ. എത്രയെത്ര അസുഖബാധിതരാണ്, ശിഫാ നൽകണേ അല്ലാ. കടങ്ങളേറ്റെടുക്കണേ അല്ലാ. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. പ്രവാസികൾക്ക് നീ ഖൈർ നൽകണേ അല്ലാ, നീ ഖൈർ നൽകണേ അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകൾക്ക് സന്താനങ്ങൾക്ക് എല്ലാ മേഖലകളിലും നീ കാവലേകണയല്ല. പഠനങ്ങളിൽ പുരോഗതി നൽകണയല്ല. പരീക്ഷകളിൽ ഉന്നത വിജയം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ നൽകണേ അല്ലാ. സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, വിവാഹം നടക്കാത്തവരുണ്ട്, തടസ്സങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും കബറുകളിലാണ്. ഈ സ്വലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട്, ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് കബറിൽ അവർക്ക് നീ സന്തോഷം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഉമ്മയും ഉപ്പയും പുഞ്ചിരിക്കുന്നത് കാണാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേ അല്ലാ. പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ കുഞ്ഞുമക്കളെ നീ യതീമുകളാക്കല്ലേ അല്ലാ. പടച്ചവനെ, കഴിഞ്ഞ ദിവസം ആലപ്പുഴ ജില്ലയിൽ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഫയാസ് എന്ന് പറയുന്ന കുഞ്ഞുമോൻ മതിലിനടിയിൽപ്പെട്ട് മരണപ്പെട്ട സംഭവം. അല്ലാ അല്ലാ, പൊന്നുമോൻ നാളെ സ്വർഗീയ ലോകത്ത് മാതാപിതാക്കളെ സ്വീകരിക്കുന്ന നിലക്ക് യാ റബ്ബനാ നീ തൗഫീക്ക് നൽകണേ അല്ലാ. അങ്ങനെ കാണാൻ മാതാപിതാക്കൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ, ധൈര്യം നൽകണേ അല്ലാ, ഖൈറായതവർക്ക് നീ നൽകണേ അല്ലാ. പടച്ചവനെ, മദീന കാണാതെ ഞങ്ങളെ നീ വിളിക്കല്ലേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അല്ലാ അല്ലാ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.